Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിൽ പ്രതീക്ഷക്കൊത്ത് ഉയരാത്ത ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ സി എസ് കെക്ക് ഇത്തവണ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ആദ്യത്തെ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിക്കാൻ സി എസ് കെക്ക് സാധിച്ചു. എന്നാൽ പിന്നീട് കളിച്ച രണ്ട് മത്സരത്തിലും സി എസ് കെക്ക് തോൽവി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ഇത്തവണ സി എസ് കെ തുടങ്ങിയത്. എന്നാൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. സി എസ് കെയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനം ഉയരുന്നത് എം എസ് ധോണിക്കെതിരെയാണ്. ധോണി ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറങ്ങുന്നതിനെതിരെ വലിയ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. ധോണി ടീമിനെ ജയിപ്പിക്കാതെ ആരാധകർക്കായി കളിക്കുന്നതാണ് തോൽവിക്ക് കാരണമെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ഇപ്പോഴിതാ സി എസ് കെയുടെ തോൽവിക്ക് പിന്നാലെ ധോണിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറായ വീരേന്ദർ സെവാഗ്. രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ അവസാനത്തെ ഓവർ വരെ പോരാട്ടം നീണ്ടു. രാജസ്ഥാൻ മുന്നോട്ടുവെച്ച നൂറ്റി എൺപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം സി എസ് കെക്ക് മറികടക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. സി എസ് കെയുടെ തോൽവിയേക്കാൾ എടുത്തു പറയേണ്ടത് സി എസ് കെ നൂറ്റി എൺപതിലധികം റൺസ് പിന്തുടർന്ന് ജയിച്ചിട്ട് അഞ്ച് വർഷത്തിൽ ഏറെ ആയി എന്നതാണ്. സി എസ് കെയുടെ ദൗർബല്യം തുറന്നു കാട്ടുകയാണ് ഈ പിഴവ്. വീരേന്ദർ സെവാഗ് സി എസ് കെയുടെ ഈ ദൗർബല്യം ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മത്സരങ്ങൾ ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. എന്നാൽ അടുത്തൊന്നും ഇത്തരമൊരു മത്സരം നിങ്ങളുടെ ഓർമ്മയിലേക്കെത്തില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഒരു തവണ പോലും നൂറ്റി എൺപത് റൺസിന് മുകളിൽ പിന്തുടർന്ന് ജയിക്കാൻ സി എസ് കെക്ക് സാധിച്ചിട്ടില്ല. ms dhoni ഉൾപ്പെടെ പല പ്രമുഖർ ഉണ്ടായിട്ടും സി എസ് കെക്ക് ഇതിന് സാധിക്കുന്നില്ലെന്നത് ടീം കരുത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. I P എല്ലിൽ സി എസ് കെയുടെ വജ്രായുധങ്ങളിൽ ഒന്നായിരുന്നു സുരേഷ് റെയ്ന. ധോണി സി എസ് കെയിലെ തലയായിരുന്നെങ്കിൽ ചിന്നത്തലയായി മിന്നിക്കുന്ന പ്രകടനമാണ് റെയ്ന ഒരു കാലത്ത് കാഴ്ചവെച്ചത്. ഇപ്പോഴും സി എസ് കെ ആരാധകരുടെ മനസ്സിൽ റെയ്നയ്ക്ക് സ്ഥാനമുണ്ട്. മൂന്നാം നമ്പറിൽ അതുല്യ റെക്കോർഡുകൾ നേടിയാണ് റെയ്ന കളമൊഴിഞ്ഞത്. I P എല്ലിൽ മൂന്നാം നമ്പറിൽ കൂടുതൽ റൺസും ഇടംകയ്യനായ റെയ്നയുടെ പേരിലാണ്. റെയ്ന സി എസ് കെയിൽ ഉണ്ടായിരുന്നപ്പോൾ നൂറ്റി അമ്പതിന് മുകളിൽ സ്കോർ അനായാസം ടീം മറികടന്നിരുന്നു. റെയ്ന ഉള്ളപ്പോൾ ഒമ്പത് തവണയാണ് സി എസ് കെ നൂറ്റി അമ്പത് റൺസിന് മുകളിൽ പിന്തുടർന്ന് ജയിച്ചത്. എന്നാൽ റെയ്ന പോയ ശേഷം ഒരു തവണ പോലും ഈ നേട്ടത്തിലേക്കെത്താൻ സി എസ് കെക്ക് സാധിക്കാതെ പോയി. റെയ്നയുടെ വിടവ് നികത്തുന്ന പകരക്കാരനെ കണ്ടെത്താൻ ഇതുവരെ സി എസ് കെക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. സി എസ് കെ എപ്പോഴും വിരമിച്ച താരങ്ങളെ ഉപയോഗിച്ച് അത്ഭുതം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ശൈലിയിൽ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ട് നാളുകൾ ഏറെയായി. കൂടുതൽ യുവതാരങ്ങളെ ടീമിലേക്ക് സി എസ് കെ എത്തിക്കേണ്ടതായുണ്ട്. കടന്നാക്രമിച്ച് കളിക്കുന്ന താരങ്ങളെ സി എസ് കെക്ക് അത്യാവശ്യമാണെന്ന് പറയാം. ഇമ്പാക്ട് പ്ലെയറായി ഉപയോഗിക്കാൻ പോലും മികച്ചൊരു താരം ഇപ്പോൾ സി എസ് കെക്ക് ഒപ്പമില്ല. സി എസ് കെ ശൈലി മാറ്റാതെ രക്ഷപ്പെടില്ലെന്ന് തന്നെ പറയാം. എന്തായാലും ഇത്തവണ സി എസ് കെയിൽ വലിയ പ്രതീക്ഷയില്ലെന്ന് തന്നെ പ്രകടനം വിലയിരുത്തുമ്പോൾ വ്യക്തമാകും.